തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ കോണത്തുകുന്ന് ജംഗ്ഷനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാത്ത ഭാഗത്തുള്ള വലിയ കുഴിയിൽ വാഴ നട്ട് യൂത്ത് കോൺഗ്രസ് വെള്ളാങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. സംസ്ഥാന പാതയിൽ നിന്ന് SN പുരത്തേക്ക് തിരിയുന്ന ഭാഗത്ത് വൈറ്റ് ടോപ്പിംഗ് ഭാഗികമായി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇതുമൂലം നിരവധി വാഹനങ്ങളും കാൽനടയാത്രക്കാരും ഇവിടെ അപകടത്തിൽപ്പെടുന്നത് തുടർക്കഥയാകുകയാണ്. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് കൂടി മറ്റൊരു നാഷണൽ ഹൈവേയുടെ വികസന പ്രവർത്തനം കടന്നു പോകുന്നു. ആ വികസന പ്രവർത്തനം കടന്നു പോകുന്നതിന്റെ പേരിൽ കഴിഞ്ഞ ആ റോഡ് പണി തുടങ്ങിയത് മുതൽ അതിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന രീതിയിൽ അതിലെ സാധാരണക്കാരായ ആളുകൾക്ക് അതിലൂടെ സഞ്ചരിക്കണമെങ്കിൽ വലിയ ലക്ഷറി വാഹനങ്ങളിലൂടെ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. ബൈക്കിലൂടെയോ സാധാരണ കാറുകളിലൂടെയോ മുച്ചക്ര വാഹനങ്ങളിലൂടെയോ കൊടുങ്ങല്ലൂർ മുതൽ തൃപ്രയാർ വരെയുള്ള പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് അങ്ങോട്ടേക്കുള്ള ചാവക്കാടുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു പോവുകയാണെങ്കിൽ ഈ റോഡുകളെല്ലാം തോടുകളാക്കി കുളങ്ങളാക്കിക്കൊണ്ട് കടന്നു പോകുന്ന രീതിയിൽ പ്രവർത്തനം.
മണ്ഡലം പ്രസിഡന്റ് മഹേഷ് ആലിങ്ങൽ അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ റിയാസ്, ഫസീഹ്, അൻസിൽ, ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ ജോസഫ്, രാംദാസ്, പ്രശോഭ്, അശോകൻ, മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.